ആലപ്പുഴയിലെ ചടങ്ങിൽ സർക്കാർ നേട്ടങ്ങളെക്കുറിച്ച് മന്ത്രി പ്രസംഗിച്ചപ്പോൾ സദസ്സിൽ നിന്ന് കൂവൽ. സജി ചെറിയാന്റെ പ്രസംഗത്തിനിടെയാണ് കൂവൽ.
ഇനി ഒന്നും നോക്കണ്ട, കൂവി കുടലെടുത്തു.
ഈ വർഷം നമ്മള് അത് വേറെ വേറെ സർക്കാരാണ്. ഈ വർഷം ഞാൻ ഒരു കാര്യം പറയാം. തീരദേശ സ്കൂളുകൾ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സ്കൂളുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് എത്തി.
ഈ വിമർശനം വന്നപ്പോൾ സദസ്സൊന്നും മുറിവുറുത്തു.
എല്ലാ സ്കൂളും എടോ മീറ്റിംഗ് കേട്ടോ. ഇവിടെ പോലീസ് അറിയില്ലേ? അവനെ പിടിച്ച് അതുകൊണ്ടു
മാറ്റി.
എനിക്കൊന്ന് കാണണം.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
പ്രസംഗം കേൾക്കുന്ന LDF പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി.
എന്റെ ദൈവമേ, ഇനി എന്താണാവോ നടക്കാൻ പോകുന്നത്?
കൂവിയ ആളെ ഹാളിൽ ബലമായി പുറത്തിറക്കി.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.